നമ്മൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഇവിടെ വന്നേക്കാണ്.
ജോലി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
ഇനി ചായ കുടിക്കണം, അതാണ് ഇനി
ചായ കുടിക്കണം, കഞ്ഞി ഇടണം, കറി വെക്കണം, കുറേ കാര്യങ്ങളുണ്ട്.
അടുത്ത്. സമയം എത്രയായി ഇപ്പം? നമ്മൾ രാവിലത്തെ ചോറ് ഇരിപ്പുണ്ട്, കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റും. കറിയുണ്ടോ നോക്കട്ടെ. ആ കറിയുണ്ട്, ചോറുണ്ടല്ലോ. ചോറിരിപ്പുണ്ട്, ചോറുണ്ണാം. ചോറുണ്ണാണല്ലോ ഞാനിപ്പം ചോറുണ്ണട്ടെ.
ചോറുണ്ടോ? വിശക്കുന്നുണ്ട്.
ചോറെടുക്കട്ടെ, ചോറുണ്ണാം.
അതെ, ചൂടാക്കി കഴിക്കാതെ
കുഴപ്പമില്ല.
പഴഞ്ചോറുണ്ടോ?
വിശപ്പിൻ്റെ വിളി, വിശന്ന് പറഞ്ഞ
ഇതിലോട്ട് കഴിച്ചു, ഇതിലോട്ട് കഴിച്ചു. ചട്ടിച്ചോറ്,
നമുക്ക് എളുപ്പം എന്നൊരു പരിപാടി, പഴയ പരിപാടി. നമ്മുടെ ചട്ടി എടുക്കുന്നു,
ചട്ടിച്ചോറ്
ചോറിങ്ങോട്ട്
കമത്തുന്നു.
ഒരു പപ്പടം മറക്കും.
അച്ചാറില്ലേ?
നമ്മുടെ കലം വടിച്ച് ആണ്, കലം മൊത്തം നമ്മൾ തൂത്ത് വലിച്ച്.
പഴഞ്ചോറെടുത്ത് കഴിക്കും.
ചോറ് റെഡി മോയെ. വൈകുന്നേരം ഇപ്പം നല്ല വിശക്കുന്നു. കറി നല്ല നമുക്ക് കഴിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് മതി ഇനി ചായയൊക്കെ. ആദ്യം ചോറിന്.
പാത്രം കാലി ഉണ്ട്.
പാത്രം കഴുകി കണ്ടിച്ചാ.
അതുപോലെ വിശപ്പായി, നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് ചട്ടി വരെ വടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല വിശപ്പായിരുന്നു. ചോറേതെല്ലാം കഴിച്ചു. ഇനി അടുത്ത പണിയോ ഇത് കഴുകി വെക്കണം. അത് നല്ല കട്ടപ്പണിയാണ്. വേസ്റ്റ് കടം മൊത്തം.
ചായ ഇടാൻ കല എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക്, ലെമൺ ടീ, ലെമൺ ടീയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ലെമൺ ടീ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് മിച്ചർ ഉണ്ടായിരുന്നു, അതുകൂടെ കഴിക്കാം നമുക്ക്. അന്നേരം ചായ വിശപ്പിന് കഴിച്ചു.
അങ്ങനെയാണ്
പറയട്ടെ.
കഴിച്ച പാത്രവും ചട്ടിയും കലവും എല്ലാം കഴുകി വെച്ചിട്ടാണേ.
ഇതെല്ലാം കഴി വെച്ചു പോവാം. ചായ ഭയങ്കര ചോറുണ്ട്, ഞാനൊന്നും കഴിച്ചില്ല. കാരണം ലെമൺ ടീ ഉണ്ടാക്കിയ
അവിടെ പഴയ ഇരിപ്പുണ്ടായിരുന്നു, ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു.
അത് നാളെ കഴിക്കാം. അച്ഛൻ നല്ല ടേസ്റ്റുള്ള മിച്ചറാണ്.
എന്താണ് പരിപാടി?
ചപ്പാത്തി ഉണ്ടാക്കുന്നു.
അങ്ങനെ അങ്ങനെ ചെയ്യും ഗോപു, പണിയെടുക്കൂ. പൂരി ഉണ്ടാക്കാമല്ലോ ഇന്ന്.
വേണ്ട, എണ്ണയില്ല, എണ്ണ കുറവ്.
അത് മതി. ആ എണ്ണയ്ക്കകത്ത് പൂരി ഇടാം. ചെറു
നാളത്തേക്ക് വേണം എണ്ണ വേണ്ട. വേണ്ട. കറി എന്തുണ്ടാക്കാം? ഞാൻ അത് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമായിരുന്നെങ്കിൽ ഉരുളക്കിഴങ്ങ് മേടിക്കാം.
ഉരുളക്കിഴങ്ങൊന്നും വേണ്ട.
പിന്നെ സവാളക്കറി,
മുട്ടക്കറിയും പൂരിയും എല്ലാം മതി, എടുക്കാമല്ലോ.
മുട്ടക്കറി ഒന്നും വെക്കത്തില്ല, സവാളക്കറിയാണ്. മുട്ട നാളത്തേക്ക് വേണം. മുട്ട ഉണ്ടാക്കാം.
ഉള്ളിക്കറി.
കോഴിക്ക്.
ഇനി നമ്മൾ ബാറ്റൺ കൈമാറിയിരിക്കുന്നു. അടുത്ത പണി അങ്ങനെ മാവ് കുഴച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എൻ്റെ പണിയാണ്. മടിച്ചിങ്ങനെ പൂരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. Hello mister.
അയ്യേ, അവൻ കാണിക്കുന്നത്.
അയ്യോ, നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കാം ഉള്ള പരിപാടിയാണ്. ഞാനിതൊന്ന് റെഡിയാക്കട്ടെ. ഇത്ര മതി. അങ്ങനെ
നമ്മളെ
പൂരിയും ഉള്ളിക്കറിയും, പൂരിയും ഉള്ളിക്കറിയും
ഉരുളക്കിഴങ്ങ് കറിയാണ് നല്ല ടേസ്റ്റ്. പക്ഷെ
കഴിച്ചു നോക്കാം.
ഉള്ളി കറി ഉണ്ടാക്കി.
ഉള്ളിക്കറി എങ്ങനെയുണ്ട്? ഉപ്പിനകത്ത് കുളിപ്പിച്ച് വെച്ചേക്കാം.